മഴയത്ത് ചൂടാൻ വർണ്ണക്കുടകൾ റെഡി. വഴിയോര കുടക്കച്ചവടം പൊടിപൊടിക്കുന്നു. മഴക്കാലം തുടങ്ങിയതോടെ വഴിയോരങ്ങളിൽ കുടക്കച്ചവടം പൊടിപൊടിക്കുകയാണ്. പ്രമുഖ കമ്പനികളുടെ വ്യത്യസ്തമായ ഇനങ്ങൾ വിപണി കീഴടക്കുന്നതിനിടയിലാണ് ചൈനീസ് കുടകളും കുടിൽ വ്യവസായ കുടകളും വിപണിയിലെത്തിയിരിക്കുന്നത്. 2000 രൂപ മുതൽ വില വരുന്ന കുടകളും 500 രൂപ മുതൽ വില വരുന്ന മഴക്കോട്ടുകളുമാണ് പാതയോരങ്ങളിൽ വിൽപ്പനയ്ക്കെത്തിച്ചിരിക്കുന്നത്. സംസ്ഥാന പാതയോരങ്ങളിലും പ്രധാന ടൗണുകളിലുമാണ് വഴിയോര കുടക്കച്ചവടം പൊടിപൊടിക്കുന്നത്. കുട്ടിക്കുട, തൊപ്പിക്കുട, കാലൻകുട, 2 ഫോൾഡ്, 3 ഫോൾഡ് കുടകളാണ് കുറഞ്ഞ വിലയിൽ വഴിയോര കച്ചവടങ്ങളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. പല വർണ്ണത്തിലും ആകൃതിയിലും പുതിയ പരീക്ഷണങ്ങളിലുമായി വിപണിയിലുള്ള നാടൻ കുടകൾ ഇവിടെ ലഭിക്കും. കുറഞ്ഞ വിലയിൽ കുടകൾ ലഭ്യമാകുന്നത് സാധാരണക്കാർക്ക് സാമ്പത്തിക നഷ്ടം കൂടാതെ കുടകൾ സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണിത്. രാജസ്ഥാനി കുടകളും വിപണിയിലെത്തിയിട്ടുണ്ട്.